ഹദീസിൽ അൻഹു അദ്ദേഹം പറയുകയാണ് ഞങ്ങൾ നിസ്കരിച്ചു അങ്ങനെ മകറിബ് നുസ്കരിച്ച് മടങ്ങാനുള്ള ആളുകൾ മടങ്ങിപ്പോയി അവിടെ തന്നെ ഇരിക്കുന്ന ആളുകൾ അവിടെ ഇരിക്കുകയും ചെയ്തു അങ്ങനെ പിടിച്ച് കൂടി കടന്നു വന്നു ായം അത് പൊക്കി പിടിച്ചുകൊണ്ടാണ് വരുന്നത് അദ്ദേഹത്തിന്റെ അവിടുത്തെ മുട്ട് കാണാറുണ്ടായിരുന്നു എന്ന് ഫാൽ അങ്ങനെ വസ്സല കടന്നു വന്ന് പറഞ്ഞു നിങ്ങൾ സന്തോഷിച്ചു തുറന്നിരിക്കുകയാണ് അവൻ ഈ ഇരിക്കുന്ന നിങ്ങളെ കൊണ്ട് മലക്കുകൾ മലക്കുകളോട് അഭിമാനം പറയുകയാണ് അള്ളാഹു നിങ്ങളെ കൊണ്ട് മലക്കുകളോട് അഭിമാനം കൊള്ളുകയാണ് എന്ന് അലഹു വസ്ലം പറയും യഹൂൽ അള്ളാഹു പറയുകയാണ് മലക്കുകളോട് പറയു അടിമകളിലേക്ക് നിങ്ങൾ നോക്കുക അവർ അവർ ഒരു ഫർള് നിസ്കാരം നിർവഹിച്ചു കഴിഞ്ഞിരിക്കുന്നു മറ്റൊരു മറ്റൊരു നിർബന്ധ നിസ്കാരത്തിനെ കാത്തിരിക്കുകയാണ് നോക്കൂ യാണ് വസ്ലം ഇത് മകരീബിന് ശേഷം പള്ളിയിൽ ഇരിക്കുന്ന ഇഷാഇനെ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളെ കുറിച്ച് അലഹു വസ്ലം എന്ന് പറയാണ് സന്തോഷിക്കുക അള്ളാഹു സുബാനഹുഅച്ചാല് നിങ്ങളുടെ കാര്യത്തിൽ മലക്കുകളോട് അഭിമാനം കൊള്ളുകയാണ് മലക്കുകളോട് ഈ പറയുന്ന ആളുകളിലേക്ക് നോക്കുക അവർ ഒരു ഫർള് നിസ്കാരം കഴിഞ്ഞ് മറ്റൊരു ഫർലിന് വേണ്ടി ഇരിക്കുകയാണ് എന്ന് അള്ളാഹു സുബഹാനഹു അച്ചാല് പറയുക അപ്പൊ നോക്കൂ സഹോദരങ്ങൾ എത്ര വലിയ ഫതലാണ് നിസ്സാരക്കാരായ നമ്മളെ കുറിച്ച് അള്ളാഹു മലക്കുകളോട് അഭിമാനം പറയാന്ന് പറഞ്ഞാൽ അതൊരു വലിയ ഫതലി തന്നെയാണ് എന്ന് മനസ്സിലാക്കുക ഇനി നിസ്കാരത്തിന് ഒരു നിസ്കാര ശേഷം മറ്റൊരു നിസ്കാരത്തിനെ കാത്തിരിക്കുക എന്ന് പറഞ്ഞാൽ എന്താ അത് കാറുകളുമായി ഖുർആാൻ പാരായണവുമായി നിസ്കാരവുമായി കഴിച്ചുകൂട്ടുക എന്നുള്ളതാണ് പല ആളുകളും നിസ്കാരശേഷം പള്ളിയിൽ ഇരിക്കുന്നുണ്ടോ പക്ഷെ അവർ മറ്റു പല ചർച്ചകളിലും സംസാരങ്ങളിലും തമാശകളിലുമായി സമയം കളയും അങ്ങനെയാണെങ്കിൽ ഈ ഫവയിലത്ത് കരസ്ഥമാക്കാൻ സാധിക്കുകയില്ല നിസ്കാരത്തിനെ കാത്തിരിക്കുക എന്ന് പറഞ്ഞാൽ ഖുർആൻ ി ഖുർആന ഇബാദത്തിലായിരിക്കണം ഇത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ഇപ്പോ പൂർണമായ ഹജ്ജിന്റെയും അമറയുടെയും പ്രതിഫലം ലഭിക്കുന്ന ഒരു കാര്യമാണ് നിസ്കാരം കഴിഞ്ഞ് സൂര്യൻ ഉദിച്ചു പൊന്ന പൊന്തുന്നത് വരെ അവിടെ തന്നെ ഇരിക്കുക ദിഖറുകളിലായി സാഹുഅലം പറഞ്ഞത് എന്താ സുമി ജമാ ثم قعد يذكر الله تعالى حتى تطلع الشمس كان له كاجر حج وعمره تامه تامه ും നിർവഹിക്കുകയും പിന്നീട് സൂര്യൻ ഉദിച്ചു പൊങ്കുന്നത് വരെ അവിടെ തന്നെ ഇരുന്ന അള്ളാഹുവിനെ സ്മരിക്കുകയും ചെയ്താൽ പിന്നീട് രണ്ടര കൂടി നിസ്കരിച്ചാൽ അവനൊരു ഹജ്ജിന്റെയും ഉമ്മറയുടെയും പൂർണ്ണമായ പ്രതിഫലം ഉണ്ടാകും മൂന്ന് തവണയാണ് പറഞ്ഞത് അപ്പൊ ഈ ഫജറ് കഴിഞ്ഞ് സൂര്യൻ ഉദിക്കുന്നത് വരെ വിക്രിലായി ഖുറാൻ പാരായണം ചെയ്തിരിക്കണം അതിന് അബ്സു അള്ളാഹു അലഹി വസ്സലാം ഈ പ്രതിഫലം കരസ്ഥമാക്കാൻ പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് അള്ളാഹുവിനെ വിക്ര ചെയ്തിരിക്കണം എന്നാണ് ആ കൂലി ഉള്ളത് പലപ്പോഴും പള്ളികളിൽ കണ്ടുവരുന്നത് ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ സുബിസ്കരിക്കും ചിലപ്പോൾ കിടന്നു ഇറങ്ങും എണീറ്റ് കഴിഞ്ഞാൽ സൂര്യ ഉദിച്ചിട്ടുണ്ടാവും രണ്ടര കാറ്റ് സംസ്കരിച്ചു പോകും അവനക്ക് ഈ പ്രതിഫലം കിട്ടും എന്ന് പറയാൻ സാധിക്കില്ല കാരണം അബ്സല്ലാഹു അലഹി വസ്ല്ലാം പറഞ്ഞത് വിക്രയിലായിരിക്കണം എന്നാണ് ചില ആളുകൾ സംസാരിച്ചു കൊണ്ട് അങ്ങനെ സൂര്യന് ദിക്കുന്നവർ അങ്ങനെ ചിലപ്പോൾ ഫോണിൽ നോക്കി അതിൽ പരസ്പരം സംസാരിച്ച സമയം അങ്ങനെ ദിക്കറുകൾ എടുത്തിട്ടുണ്ടാവില്ല ഇത് പ്രത്യേകം ആ വിഷയത്തിലും മഹരീബിനും ഇവിടെ ഓരോ നിസ്കാരം പ്രതീക്ഷിച്ചിരിക്കുന്ന വിഷയത്തിലും പണ്ഡിതന്മാർ പ്രത്യേകം ഉണർത്തിയതായി കാണുവാൻ സാധിക്കും മറ്റൊരു ഹജീഫിൽ അദ്ദേഹം പറയുകയാണ് ഞാൻ ഒരിക്കലും കഴിഞ്ഞപ്പോൾ എഴുന്നേറ്റ് നിസ്കരിക്കാൻ തുടങ്ങി ഫലം നിസ്കാരം ആകുന്നത് വരെ നബ്സു അലുലം എങ്ങനെ സുന്നസ്കാരം കൊണ്ടേയിരുന്നു പുറത്തേക്ക് പോയി വസ്ലം അവിടുത്തെ ചരിയയിൽപ്പെട്ടതായിരുന്നു അത് എന്ന് പറഞ്ഞു ൾ നിസ്കരിച്ചു കഴിഞ്ഞാൽ അവന്റെ പേരിൽ അവന് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടേയിരിക്കും ഒരുവൻ നിസ്കാരത്തിലാണ് എങ്കിൽ അവൻ നിസ്കാരത്തിലാകുന്നിടത്തോളം മലക്കുകൾ എന്ത് ചെയ്യും അവർക്ക് വേണ്ടി സ്വലാത്ത് ചൊല്ലിക്കൊണ്ടേയിരിക്കും അല്ലാ എന്നിങ്ങനെ മലായിക്കത്തുകൾ നിസ്കരിക്കുന്ന ആൾ കൂടി ആൾക്കൂടി ഒരുവൻ ഒരു നിസ്കാരം കഴിഞ്ഞ് മറ്റൊരു നിസ്കാരത്തിനെ പ്രതീക്ഷിക്കുന്ന സമയം അത്രയും അവൻ നിസ്കാരത്തിനായിരിക്കുന്ന പറഞ്ഞത് മഹരീബ് കഴിഞ്ഞ് ഇഷ് വരെ നമ്മൾ ഇഷാ പ്രതീക്ഷിച്ചിരിക്കുകയാണെങ്കിൽ മഹരീബ് മുതൽ ഇഷാ വരെയുള്ള സമയം നമ്മൾ നിസ്കരിക്കുന്നത് പോലെയാണെന്നാണ് പറയുന്നത് അപ്പൊ അത് വലിയ പ്രതിഫലമാണ് ഒരു നിസ്കാരത്തിന് പ്രതീക്ഷിച്ചിരിക്കാന്ന് പറഞ്ഞാൽ ആ നേരെ അത്രയും നിസ്കരിക്കണ കൂലിയാന്ന പറയണത് പറഞ്ഞതായി നമുക്ക് കാണുവാൻ സാധിക്കും അതുകൊണ്ട് നഗരീബിന്ഷാലുള്ള സമയം വളരെ കുറഞ്ഞ സമയമാണ് ഈ കുറഞ്ഞ സമയം ഈഷ നിസ്കാരത്തിന് വേണ്ടി നമ്മൾ കാത്തിരുന്നത് ദീനീ പഠനത്തിലായി ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ലഭിക്കുന്ന പ്രതിഫലങ്ങൾ ആലോചിച്ചോ വലിയ പ്രതിഫലാണ് ഉമ്മത്തിനോട് അള്ളാഹു പ്രത്യേകം കാണിച്ച കാണിച്ചാണെന്നാണ് ചെറിയ അമൽ വലിയ പ്രതിഫലം

ഒരു കുടുംബത്തിൽ നിന്ന് ഒരു വ്യക്തി ആ കുടുംബത്തിന് വിട്ടു പോയി ഒരുപാട് കാലങ്ങൾക്ക് ശേഷം ആ വ്യക്തി തിരിച്ചു വന്നാൽ ആ കുടുംബക്കാർക്ക് എത്രമാത്രം സന്തോഷം ഉണ്ടാവോ അതുപോലെ അള്ളാഹു സന്തോഷിക്കുന്ന സുഹാൻ ഒരു വീട്ടിൽ നിന്നൊരു വ്യക്തി കുടുംബം വിട്ടുപോയി അയാൾ ഒരുപാട് കാലത്തിനു തിരിച്ചു വന്നാൽ ആ കൂട്ടുകാർക്ക് എത്ര സന്തോഷം ഉണ്ടാവും ഇതുപോലെയാണ് സ്ഥിരമായി നിസ്കാരത്തിനും തിക്റിനും വേണ്ടി പള്ളിയിൽ സ്ഥിരമായിട്ടിരിക്കുന്ന ആളുകൾ അവരെ കാര്യത്തിൽ അള്ളാഹു സന്തോഷിക്കുക എന്ന് അള്ളാഹു അലഹി വശല്ലം പറഞ്ഞിരിക്കുകയാണ് സഹോദരങ്ങളെ ഈ ഒരു സമയം എന്നുള്ളത് മഹത്തായ സമയമാണ് നമ്മൾ നീയത്ത് വെച്ചാൽ നമ്മൾ നീയത്ത് ഇഹ്ലാസ് ഉള്ളതായാൽ ഈ പറഞ്ഞ ഫതിയിലത്തുകളൊക്കെ നമുക്ക് പിന്നെ കൈവരിക്കാൻ സാധിക്കും നമ്മൾ ശ്രമിച്ചാൽ അള്ളാഹു സുഹാന അതിനുള്ള ഫലം ഉണ്ടാക്കു തരും അള്ളാഹുവിന്റെ മാർഗത്തിൽ ആരാണോ പരിശ്രമിക്കുന്നത് അവർക്ക് അല്ലാഹു അള്ളാഹുവിന്റെ മാർഗം അത് അവർക്ക് കാണിച്ചു കൊടുക്കുന്ന അള്ളാഹു പറഞ്ഞത് നിങ്ങൾ ക്ഷമിക്കുക ക്ഷമയിൽ മികവ് കാണിക്കുക ഈ കുറച്ചു കാലം പേരിൽ ഈ പറഞ്ഞ പ്രതിഫലങ്ങൾ കരസ്ഥാക്കാൻ നമ്മൾ ക്ഷമിക്കുക ക്ഷമയിൽ മികവ് കാണിക്കുക അള്ളാഹു സുബാനഹുച്ചാല തൗഫിക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ